ആലപ്പുഴയിൽ അമ്മ കുഞ്ഞിനെ അടിക്കുന്ന വീഡിയോ കണ്ടിട്ട് ഭയങ്കര അനോയ, ഉറക്കം പോലും കിട്ടാത്തൊരവസ്ഥ. മനുഷ്യൻ എത്ര ക്രൂരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് ആലോചിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ചെവിന്ന് പോകുന്നില്ല.
സത്യത്തിൽ
അമ്മയല്ല ക്രിമിനൽ. അമ്മ എന്ന് വിളിക്കണ്ട, സ്ത്രീ എന്ന് വിളിക്കണ്ട.
അല്ല, നമ്മുടെ ഇവിടുത്തെ ഗ്ലോറിഫിക്കേഷൻ ഓഫ് അമ്മ വെച്ച് നോക്കുമ്പോൾ
അല്ലല്ല, എന്തിനാ അങ്ങനെ വിളിക്കുന്ന? അമ്മ എന്ന് വിളിക്കണ എന്തിനാ? സ്ത്രീ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, ക്രിമിനൽ അത്ര മതി.
തീർച്ചയായിട്ടും ക്രിമിനൽ, മനോരോഗിയായ ക്രിമിനൽ, അതാണ് അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സംഭവം.
ഒരുപാട് ഇതൊന്നും വേണ്ട, അത്രേ ഉള്ളൂ. കാരണം ഈ അമ്മ എന്ന് പറഞ്ഞ വേർഡിന് അങ്ങനെ പ്രശ്നമുണ്ട്. അതായത് സ്വന്തം ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തി 10 മാസം ചുമന്ന് വളർത്തി കഴിഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാന്നുള്ളൊരു ഭാവം പൊതുവേ നമുക്കിവിടെ ഉണ്ട്. ആ സാധനത്തിൽ നിന്ന് ഒരുപാട് പരിഗണന കിട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരിഗണനയാണ് ഇവരിത് ഉപയോഗിക്കുന്നത് ഈ സ്ത്രീകൾ. മനസ്സിലായോ? പുരുഷന്മാരും ചെയ്യുന്നവരുണ്ട്, ഇല്ല. പക്ഷേ സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്, അത് എൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം.
നമ്മൾ പറയല്ലോ തള്ള ചവിട്ടിയാൽ.
അത് തള്ള ചവിട്ടി, തന്ത ചവിട്ടി എന്നുള്ള എപ്പോഴും പറയുന്നില്ല, തള്ള ചവിട്ടി ഏൽക്കുന്നൊരു സാധനം അവിടെ ഉണ്ട്.
ആ ആ, അതെ അതെ അതെ.
അത് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രത്യേകമായ പരിഗണന ഈ കാര്യങ്ങളെടുത്ത് മാറ്റി കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ കുറയും ഇതിൻ്റെ അകത്ത്.
പക്ഷെ അതിന് സ്ത്രീകൾക്ക് പരിഗണന എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ 10 മാസം ഈ ഒരു നമ്മുടെ ശരീരത്തിനകത്ത് സൂക്ഷിച്ചൊരു സംഭവം പുറത്ത് വരുമ്പോൾ അത് കുറച്ചും കൂടെ കണക്ഷൻ കൂടും.
അതിന്
അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛനായിട്ടുള്ള കണക്ഷൻ നമുക്ക് ഇമോഷണലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അമ്മയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും പ്യുവർ ബയോളജിക്കൽ കണക്ഷനാണ്, അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ ഒരു ഇൻറ്റിമസി ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമ്മളിത് ആദ്യത്തെ കേസല്ല കേൾക്കുന്നത്. പക്ഷെ മുമ്പ് ഉണ്ടായിരുന്നില്ലേ കുട്ടികൾ ദേഷ്യം വന്ന മക്കളുടെ അടുത്ത് പഞ്ഞിക്കിടുന്ന?
എത്രയോ ഇത് പണ്ട് നാൾ മുതലുള്ള കാര്യമല്ലേ ഈ കാര്യം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിൽ എനിക്ക് തോന്നുന്നു കുട്ടികളെ കൂടുതലുമായിട്ടും ഈ മെൻ്റലി ഉപദ്രവിക്കുന്നത്. അതിപ്പോൾ പലതരത്തിലുള്ള ഉപദ്രവമാവാം, നേരത്തെ പറഞ്ഞ പോലെ ഇമോഷണൽ ട്രോമയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അബ്യൂസിങ് ആവാം. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അമ്മമാരുടെ കയ്യിലാണ് കുഞ്ഞുങ്ങളിരിക്കുന്നത് ഫുൾ ടൈം. അപ്പോൾ അവരിത് ചെയ്ത് കഴിഞ്ഞാൽ അധികം പുറത്ത് പോവില്ല, കുഞ്ഞുങ്ങൾക്കത് പറയാനും അറിയില്ല. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നമ്മൾ ഇത് അറിഞ്ഞു.
അല്ല, നമ്മളാ വീഡിയോയിൽ ശ്രദ്ധിച്ചില്ലേ? നമുക്ക് വളരെ സങ്കടം വരില്ലേ ആ കുട്ടീനെ എത്രമാത്രം അടിക്കുന്ന കേസ്. അപ്പോൾ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എന്നോട് ചെയ്ത സംഭവത്തിനാണെന്ന് സംഭവം. അപ്പോൾ അച്ഛൻ ചെയ്ത കാര്യത്തിന് വേണ്ടി കുട്ടീനെ തല്ലുക. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്താ ചെയ്യുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടങ്ങ് നെഞ്ചത്തിടിച്ച് കരയുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതായത് സ്വയം വേദനിപ്പിക്കുക എന്നുള്ളതിൽ മാറി.
അല്ല, കുഞ്ഞുങ്ങളൊരു ഉപകരണമാവുന്നത് ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ.
അതെ അതെ
മനസ്സിലായോ? അതായത് ഭർത്താവിനോടുള്ള ദേഷ്യമോ പാരൻസിനോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ മറ്റാരുടെങ്കിലും ദേഷ്യമോ കുഞ്ഞുങ്ങളുടെ മേത്ത് തീർക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്, സൈക്കോയ സ്ത്രീകൾ.
നമ്മുടെ
അതെ, ഇതൊരു സൈക്കോ ആയിട്ടുള്ള സ്ത്രീയാണ്. ഈ ഈ ആ അല്ല, സ്ത്രീന്ന് ഏത് വ്യക്തിയാണെങ്കിലും എന്താണെങ്കിലും അവർ അല്ല, അതിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീട്ടുകാരും ആൾക്കാരും എല്ലാം ബാധ്യസ്ഥരാണ്.
സ്ത്രീന്ന് വിളിക്കേണ്ട ആവശ്യമില്ലെന്ന്. എന്തിനാ അങ്ങനെ പരിഗണന കൊടുക്കുന്നത്? സ്ത്രീന്ന് വിളിച്ച് ക്രിമിനൽ എന്ന് വിളിച്ചാൽ മതി, സ്ത്രീന്നൊന്നും വിളിക്കണ്ട. എന്തിന്
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് ഇത്രയധികം ഒരു മാനസിക വൈകൃതം ഇല്ലാത്തൊരു സ്ത്രീ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കും തോന്നുന്നുണ്ടോ?
ഉപദ്രവിക്കില്ല?
അപ്പോൾ അവർക്ക് മാനസിക വൈകൃതമുണ്ട്.
അപ്പോൾ
ആ മാനസിക വൈകൃതം കണ്ടെത്തി ചികിത്സിക്കണം.
അങ്ങനെയുള്ളവർ ഈ കല്യാണം കഴിക്കാനും കുഞ്ഞിനെ പ്രസവിക്കാനും പോകരുത്.
അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇവിടെ കല്യാണം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴോ അമ്മയുടെ മാനസികാരോഗ്യം അച്ഛൻ്റെ മാനസികാരോഗ്യം ഒന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് പ്രീ പേരൻറ്റിങ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. അങ്ങനെ ഒരു പ്രിപ്പറേഷനും ഇവിടെ ഇല്ല.
പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് നമുക്കില്ല, പ്രീ പാരന്റിങ് കൗൺസിലിംഗ് ഇല്ല. അങ്ങോട്ട് ക്ലിക്കായി ഒരു കുട്ടിയായി ജനിച്ചു, അത്രേ ഉള്ളൂ. ഒരാളും അമ്മയായതുകൊണ്ട് വലിയ ഗ്ലോറിഫൈ ചെയ്തിട്ട് അങ്ങനെ എല്ലാം തികഞ്ഞ ആളാവുന്നില്ല. നമ്മൾ പറയാറില്ലേ, 16 വയസ്സിൽ പീഡോഫൈലായിട്ടുള്ള ഒരാൾ 61 വയസ്സിൽ ആ സ്വഭാവം കാണിച്ചു എന്ന് വരും.
കാണിക്കും.
പ്രായം കൂടുന്നത് കൊണ്ട് ആൾ ഗ്ലോറിഫൈഡ് ആവുന്നില്ല. അതേപോലെ ഒരു പെണ്ണ് ബയോളജിക്കലി അമ്മയായി, അതൊരു അമ്മയാവാന്നുള്ളത് പ്യുവർ ബയോളജിക്കൽ പ്രോസസ്സാണ്. അതിന് നമുക്ക് മാനസികമായ ഒരുക്കം വേണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ ഒരു കുട്ടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ശരിക്കും മാനസികമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് വേണം. അതിന് നല്ല ഹാർഡ് വർക്ക് ആവശ്യമുണ്ട്. ഇമോഷണലി അതിന് നമ്മുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം കൂടെ വേണം. അപ്പൊ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അതിൻ്റെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് വേറൊരു കല്യാണം കഴിച്ചു, അതിൻ്റെ കുറേ ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവർക്ക് ഫ്രസ്ട്രേഷനൊക്കെ ഉള്ളപ്പം ആരുടെങ്കിലും നെഞ്ചത്ത് കയറണം പ്രതികരിക്കാത്തത്. ഒരു വയസ്സിലൊരു കുഞ്ഞൊന്നും പ്രതികരിക്കില്ലല്ലോ, കുട്ടികൾ പ്രതികരിക്കില്ലല്ലോ, അവർ നിസ്സഹായരായ ജീവികളാണ്.
അതിൻ്റെ കാലൊക്കെ പൊള്ളിയിരിക്കുന്നുണ്ട്. ആ കണ്ടിരുന്ന ആ വീഡിയോ കണ്ടിരുന്നു, ചെറിയൊരു
നമ്മൾ ഇവിടെ
അതെ അതെ.
പൊള്ളല്.
അമ്മമാരുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇവിടെ ഇപ്പോഴാണ് നമ്മൾ പോസ്റ്റ്പാർട്ടം ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. പോസ്റ്റ്പാർട്ടം വരുന്നത് പ്രസവത്തിനൊക്കെ ശേഷമാണ്. പക്ഷേ പെൺകുട്ടികൾ ഒരു പ്യൂബേർട്ടി ആകുമ്പോൾ തൊട്ട് തന്നെ അവരുടെ മെന്റൽ ഹെൽത്ത് നമ്മളത് ശ്രദ്ധിച്ചേ മതിയാവും. എത്ര കേസുകളുണ്ട് ഇതുപോലെ ടോക്സിക് ആയിട്ടുള്ള മറ്റുള്ളവരുടെ ജീവിതം സ്വൈരം കെടുത്തുന്നവരും. ഡിസിഷൻ എടുക്കാൻ, പ്രോപ്പർ ഡിസിഷൻ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നും ആവില്ല. അങ്ങോട്ട് കല്യാണം കഴിക്കുക.
അല്ല, ഡിസിഷനൊക്കെ ആയിട്ട് ഈ ഇപ്പൊ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ന്യൂസ് എല്ലാം അനലൈസ് ചെയ്യാൻ നേരത്ത് ഇദ്ദേഹം മൂന്നോ നാലോ വിവാഹം കഴിച്ച ആളാണ്. ഈ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും മൂന്നാമത്തെ വിവാഹം കണ്ടാണ്. അതിപ്പോൾ വിവാഹം രജിസ്റ്റർ പോലും ചെയ്യാതെ ഒരു ലിവിങ് ടുഗദർ സ്റ്റൈലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാനസികമായിട്ട് ഒരു വിവാഹബന്ധം ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയാത്ത ആൾക്കാർ വീണ്ടും വീണ്ടും വിവാഹം കഴിച്ചിട്ട് അതിൽ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് കുട്ടികളെ തല്ലുന്നവർ,
കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്.
ഈ കുട്ടികൾ എന്തുമാത്രം
ഇദ്ദേഹം പറഞ്ഞ പോലെ അവർ
ഞാൻ ഇത്
സഫർ
ക്രിമിനലാണ്. അവരെ ക്രിമിനൽ എന്ന് തന്നെ വിളിക്കണം
ക്രിമിനലാണ്, അല്ല വേറെ ഒന്നും വിളിക്കാനില്ല.
ആ ഉണ്ടാക്കി കൊടുക്കുന്നവനും ക്രിമിനലാണ്.
തീർച്ചയായിട്ടും.
ഉണ്ടാക്കി, കാരണം അയാളിപ്പോൾ എന്താ ചെയ്തേ, ഇത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉപേക്ഷിച്ച് അടുത്ത കല്യാണത്തിലേക്ക് പോയി. അയാൾക്കത് it was so simple അല്ലേ, ഇതും കൈ കഴുകി പോവാന്നുള്ളത്.
അയാളെങ്ങനെ ക്രിമിനലാവുന്നത്?
ഈ പെണ്ണ് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ലല്ലോ ഈ കുട്ടിയെ, ഇവർ രണ്ടുപേരും കൂടി അല്ലേ ഈ കുട്ടിയെ കൊണ്ട് കുട്ടി അതെങ്ങനെ അയാൾക്ക് ഈ കുട്ടിയുടെ മുകളിലൊരു ഉത്തരവാദിത്വമില്ല?
അല്ലല്ലോ, അതിന് അയാൾ ക്രിമിനലാവണെങ്ങനെ?
അയാൾ ഒരു കുട്ടി ഈ പെണ്ണിൽ ഉണ്ടായിട്ട് ഉപേക്ഷിച്ച് വേറൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഉപദ്രവിക്കുന്നതിന് ജസ്റ്റിഫൈ ചെയ്യല്ല.
ഉണ്ട് ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അപ്പോ കുഞ്ഞിനെ ഉപദ്രവിക്കോ?
ഞാൻ ചോദിക്കുന്നത് ഈ പെണ്ണിനെ പോലെ തന്നെ ആ കുട്ടിയുടെ ലൈഫിലെ വില്ലൻ അതിന്റെ അച്ഛനും കൂടിയാണ്.
പിന്നെന്താ, പിന്നെ എങ്ങനെ ക്രിമിനലാവണെങ്ങനെയാ? ആ ആ
അച്ഛന് ഉത്തരവാദിത്വം ഇല്ലേ? ഒരു സ്പേം പ്രൊവൈഡ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് അച്ഛന് ഉത്തരവാദിത്തം ഇല്ലേ?
ഒരു കുഞ്ഞിനെ ഒരു സ്ത്രീ തല്ലി അതിനെ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ അച്ഛൻ ക്രിമിനൽ എന്ന് പറയുന്നതിന് എന്തിനാ?
അവരെ തല്ലുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അതല്ല പറഞ്ഞ. അച്ഛൻ അതിലൊരു ഉത്തരവാദിത്വമില്ല.
അച്ഛൻ ക്രിമിനൽ ആവണെങ്ങനെ? ഉത്തരവാദിത്തം വേറെ, ക്രിമിനൽ വേറെ.
അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയതല്ലേ റോജിൻ, അവരച്ഛനെ ഉപേക്ഷിച്ചു പോയതല്ലേ?
ആ പറഞ്ഞ വേർഡിന് അർത്ഥവ്യത്യാസമുണ്ട്, അർത്ഥവ്യത്യാസമുണ്ട്. അതിന് ക്രിമിനൽ ആവണെങ്ങനെ?
അതങ്ങനെ അയാൾക്ക് അയാളുടെ കുഞ്ഞിന്റെ മുകളിൽ ഉത്തരവാദിത്വമില്ലേ?
ഉത്തരവാദിത്തമുണ്ട്, ക്രിമിനൽ വേറെ.
ഉത്തരവാദിത്വം ഇല്ലാതെ അത് ഇല്ലില്ല ഇല്ലില്ല.
സ്ത്രീയാണ് ക്രിമിനൽ, അവിടെ സ്ത്രീയാണ് ക്രിമിനൽ, അവിടെ സ്ത്രീയാണ് ക്രിമിനൽ.
ഒരാളെ സ്വന്തം ഒരു
അല്ല, അവരുടെ
ആ ചെയ്ത കുഞ്ഞിനോട് ആരോണെ ചെയ്ത അവരാണ് ക്രിമിനൽ.
കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്.
അത് ഉത്തരവാദിത്തമില്ലായ്മ, അത് ക്രിമിനാലിറ്റി അല്ല, അത്
അല്ല,
അല്ലല്ല,
ക്രിമിനാലിറ്റി അല്ല.
ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെയ്ത ഒരു പാവപ്പെട്ട കുട്ടിയോട് ഇത്രയൊരു ക്രൂരകൃത്യം ചെയ്ത ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്.
മനസ്സിലായോ?
പിന്നെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിച്ച് മൂന്നും നാലും കല്യാണം കഴിച്ച് അവരിൽ
ആണ്,
ആ പിന്നല്ലേ,
കുട്ടികൾ ഉണ്ടാക്കിയിട്ട് പോകുന്നതും ഒരു ക്രിമിനൽ നേച്ചറാണ്.
അതും ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്.
ഒഫൻസാണ്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമല്ലേ ഈ കുട്ടീനെ ഉപദ്രവിച്ചത്. അപ്പൊ ഇൻഡയറക്ട്ലി അദ്ദേഹത്തിന് റോളുണ്ട്, ഡയറക്ട്ലി ഇല്ലെങ്കിൽ
ഉപദ്രവിച്ചു എന്നുള്ളതിന്
അല്ല, ഉത്തരവാദിത്തമില്ലായ്മ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
പോലും തീർച്ചയായിട്ടും ഉണ്ട്.
ഈ കുഞ്ഞിനെ ഉപദ്രവിച്ച criminality സ്ത്രീയിൽ മാത്രമാണെന്ന്
ഉത്തരവാദിത്തമില്ലായ്മ എന്നുള്ളത് ചെറിയൊരിതല്ല. I mean, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമുക്ക് എടുക്കാനും എടുക്കാതിരിക്കാനും പറ്റുന്ന ഒരു സാധനമാണ്. വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്തവർക്ക് എടുക്കാതിരിക്കാം. പക്ഷെ ക്രിമിനൽ ആവുക എന്ന് പറയുമ്പോൾ അതൊരു ഒഫൻസ് തന്നെയാണ്. ഇയാൾ ചെയ്തത് എന്താ? അയാൾക്കൊരു റിലേഷൻഷിപ്പ് അത് ക്ലിക്കായില്ല, അടുത്തേക്ക് പോയി, അടുത്ത ചെയ്ത് അടുത്തേക്ക് പോയി, അതിനിടയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി, അയാളെ ബാധിക്കുന്നില്ല, അയാൾ അടുത്തേക്ക് പോയി.
ഈ സ്ത്രീയോ?
ഈ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ടാ ജീവിക്കുന്നത്, ഈ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ടാ ജീവിക്കുന്നത്.
ആ ആ അപ്പോ
അവർക്ക് അപ്പൊ അതിൻ്റെതായ ഫ്രസ്ട്രേഷനും അതിൻ്റെ പ്രശ്നങ്ങളും കാണും.
അപ്പോ അപ്പോ
അപ്പൊ എൻ്റെ റോജിനി, ഞാൻ അതിനെ ഗ്ലോറിഫൈ ചെയ്യൽ, അവരെ അടിച്ചത് മഹാപാപമാണ്.
അപ്പോ പിന്നെന്തിനാ അങ്ങനെ പറയുന്നത്? ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് എന്തിനാ?
ഞാൻ പറയുന്നത് അവരുടെ ഫ്രസ്ട്രേഷനും
പിന്നെ എന്തിനാ ആ സ്ത്രീക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞത്? ഒരു ക്രിമിനലായ എല്ലാ ക്രിമിനൽസിനും ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അതിനിപ്പോ എന്ത് വേണം?
അങ്ങനെയല്ല,
അല്ല, അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ്
നാട്ടുകാരെന്ത് വേണം? അതിനിപ്പോ എന്ത്
ബയോളജിക്കലി ഇഷ്യൂസ്
കൊടുക്കണം.
ചെയ്യാൻ പറ്റും?
അവർക്ക്
അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ്
ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, അതിനിപ്പോ എന്ത്
അതെ, അവർക്ക്
കൊടുക്കുക,
ചെയ്യാൻ പറ്റും?
ബയോളജിക്കലി
അതാണ് സമൂഹം ചെയ്യേണ്ടത്.
എല്ലാ ക്രിമിനൽസിനും ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് ആണ്, അല്ലാതെ ആരും പറഞ്ഞില്ലല്ലോ, അല്ലാതെ ആരും പറഞ്ഞില്ലല്ലോ.
പ്രസവം എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമല്ല. ഒരു ശരീരത്തിൽ നിന്ന് ഒരു കുട്ടി പുറത്തേക്ക് വരുന്നത്, അതിനെ നോക്കുന്നത്, ഞാൻ പറയാം, രാത്രി മുഴുവൻ ഉറക്കമില്ലാണ്ടിരിക്കും, ഒരു കുട്ടി കരഞ്ഞോണ്ടിരിക്കും.
ഇതെന്തിനാ നമ്മള് അല്ലാതെ ആരും പറഞ്ഞില്ല. ഇത് അതുമല്ല വിഷയം, അതുമല്ല വിഷയം, അതുമല്ല വിഷയം.
അല്ല പറയട്ടെ, ഞാൻ കുട്ടിയെ അടിച്ചതും ഇടിച്ചതൊന്നും അല്ല പറഞ്ഞ, ഒരു
ഇത് എന്തിനാ നമ്മൾ? അതൊക്കെ ശരിയാണ്, അത് മറ്റൊരു വിഷയമല്ലേ?
മറ്റൊരു വിഷയമല്ല. അതെങ്ങനെയാ അച്ഛനും അമ്മയും കൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുമ്പോ ഒരു കുഞ്ഞിനോട്
അല്ല, കുഞ്ഞ് ജനിച്ചു 10 മാസം നോക്കി, അപ്പൊ തന്നെ അതിന് ഫ്രസ്ട്രേഷൻ വന്നു. അപ്പോ
10 മാസം നോക്കിയത് കൊണ്ട് അങ്ങ് ഫ്രസ്ട്രേഷൻ വരുന്നതല്ല. നമ്മൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് സന്തോഷമുള്ള ഒരു എലമെന്റും ഇല്ല. ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാൾ പറയട്ടെ, let me complete.
അത് ആരുടെ ഉത്തരവാദിത്തം? നമുക്ക് സന്തോഷം വരുന്ന എലിമെന്റ് ഇല്ലാത്ത ആരുടെ ഉത്തരവാദിത്തം?
ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, അയാൾ ഉപേക്ഷിച്ചിട്ട് പോയി, അതിൻ്റെതായിട്ടുള്ള മാനസികമായിട്ടുള്ളതും
സ്വഭാവം നല്ലതായിരിക്കില്ല ഉപേക്ഷിച്ച് പോകാൻ.
നമ്മളിങ്ങനെ എല്ലാവരുടെ
ഈ കുഞ്ഞിന് പിഞ്ചു കുഞ്ഞിനെ തല്ലുന്ന സ്ത്രീയുടെ സ്വഭാവം എന്തായിരിക്കും? അപ്പൊ എത്ര വൾഗറായിരിക്കും, എത്ര മോശമായിരിക്കും.
അതെ അതെ, അവരുടെ അത് അത് അല്ല, അവരുടെ അവര് മാനസികമായ വൈകൃതമുള്ള സ്ത്രീയാണ്.
എന്ത് ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇതിനെ? ഒരു ഫ്രസ്ട്രേഷനും ഇല്ല, ഒരു ഫ്രസ്ട്രേഷനും ഇല്ല. ജയിലിൽ കൊണ്ടിട്ട് തീരാവുന്ന ഫ്രസ്ട്രേഷനേ ഉള്ളൂ.
അല്ല, ഇതിന് മാനസിക വൈകൃതം എന്നാണ് പറയുന്നത്.
മനസ്സിലായോ? അല്ല ഞാൻ പറയട്ടെ, ഈ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത് തന്നെ ഇതൊരു ബിസിനസ്സാണ്. മനസ്സിലായോ? പലർക്കും ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് പലർക്കും മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറയുന്നത് ബിസിനസ്സാണ്, അത് വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. അവര് എന്തെങ്കിലും അത്തരത്തിലുള്ള ആളുകളെ പോയി കൺസൾട്ടേഷൻ ചെയ്യേണ്ടി വരും. അതിനാണ് ഈ പറയുന്ന ഫ്രസ്ട്രേഷൻ.
അല്ല, ഇതിപ്പോ വേറെ കേസുണ്ട്.
അല്ല വേറെ എന്തായാലും അകത്ത്
ഇതിൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നിടത്ത് ഈ കുട്ടി ഇത്രയും സീരിയസ് ആയിട്ട് ഉപദ്രവിച്ച ഈ സ്ത്രീ ഈ പറഞ്ഞ മാനസികമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ രക്ഷപ്പെടും.
അവിടെ ഞാൻ കാര്യം പറയട്ടെ, എന്താ ആഘോഷിക്കാത്ത എന്താ?
അവരിത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യും.
ഈ സ്ത്രീയുടെ ഫോട്ടോ എവിടെ?
അല്ല, അത് ഇല്ല.
ഈ സ്ത്രീയുടെ ഫോട്ടോ എവിടെ? ഈ സ്ത്രീയുടെ പേരെവിടെ?
അത് സ്ത്രീ, അത് ഈ സ്ത്രീക്ക് ഈ
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീക്ക് കൊടുക്കുന്ന പ്രത്യേകമായിട്ട് കൊടുക്കുന്ന
അനീഷ ഇല്ല, അവരുടെ
സ്ത്രീകൾക്ക് കൊടുക്കുന്ന അൺവാണ്ടഡ് പ്രൊട്ടക്ഷൻ.
പരിഗണന
പേരും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അനീഷ എന്നാണ് അവരുടെ പേര്, അവരുടെ വീട്.
എവിടെ? ഒന്ന് കാണിച്ചൊരു വാർത്ത എടുത്ത് കാണിച്ച്.
അയ്യോ, എല്ലാ വാർത്തയിലും ഉണ്ട്, എല്ലാ വാർത്തയിലും ഉണ്ട്.
ഫോട്ടോയാ?
അല്ല, അത്
ഫോട്ടോ അല്ല, അവരുടെ പേരും ഡീറ്റെയിൽസ് അതെനിക്കറിയില്ല.
അതെന്താ ഫോട്ടോ ഇല്ലാത്തെന്താ? അല്ല,
നമ്മുടെ സമൂഹത്തിൽ
പേരും ഡീറ്റെയിൽസും
ഫോട്ടോ വിടൂല്ല, ഫോട്ടോ
പ്രാക്ടീസ് ചെയ്യുന്നൊരു സംഭവം.
പേരും
വിടൂല.
അത്
അഡ്രസ്സും എല്ലാം ഉണ്ട്.
ഒരു പുരുഷനായിരുന്നെങ്കിലോ?
ഇല്ലില്ല, അവര് രഹസ്യമാക്കി വെച്ചിട്ടില്ല.
ഒരു പുരുഷനായിരുന്നെങ്കിലോ?
പേരും അഡ്രസ്സും എല്ലാം ഉണ്ട്. ഞാൻ TV-യിൽ കണ്ടൊരു ബൈറ്റിൽ അവരെ കാണിച്ചിട്ടുണ്ട്, അവരെയും കൊണ്ട് പോകുന്ന ബൈറ്റിൽ.
അല്ല, ഞാൻ കണ്ട പല വാർത്തയിലും ഫോട്ടോ ഇല്ല.
അല്ല, ഇതിപ്പോ എത്ര വലിയ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്താണെങ്കിലും സ്ത്രീകൾക്ക് ഈ സമൂഹം ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്. അവരുടെ പേര് പറയില്ല, അവരുടെ ഫോട്ടോ കാണില്ല, പരിഗണന.
പരിഗണന മനസ്സിലായി? അമ്മ എന്നുള്ള പരിഗണന, സ്ത്രീ എന്ന പരിഗണന, എന്തൊക്കെ എന്ന് പറയുമ്പോൾ കൊടുക്കുന്നത് ഈ പരിഗണനയുടെ അഹങ്കാരമാണ് കാണിക്കുന്നത്, മനസ്സിലായോ?
ആ പരിഗണന ഇവരെ അർഹയല്ല. ഇവരർഹയല്ല ശരിക്കും.
ഇവർക്കറിയാം, മനസ്സിലായോ? ഇവരവിടെ ചെന്ന് ഒന്ന് കരഞ്ഞാലോ പിഴിഞ്ഞാലോ ഇതൊക്കെ ഊരി പോരാൻ സിമ്പിളായിട്ട്. അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് എന്തൊരു ബോധമില്ല, ഇത്രയും ചെറിയൊരു കൊച്ചിനെ ആ രീതിയിൽ ഉപദ്രവിച്ച് കഴിഞ്ഞ് ആ വീഡിയോ എടുത്ത് മറ്റൊരാൾക്ക് അയച്ചു കൊടുത്താൽ ഇത് ലീക്കായി കഴിഞ്ഞാൽ ഇതിന്റെ പിന്നാലെ വന്ന ലീഗൽ ഇഷ്യൂസ് അറിയില്ലേ?
ബോധം ഇല്ലാന്നാണ്, ബോധമില്ല.
അവിടെയാണ് ഈ അഹങ്കാരം. സ്ത്രീകൾക്ക് ഈ സ്ത്രീ എന്ന് പറഞ്ഞ പരിഗണന ഉപയോഗിക്കുന്നത് ഇവിടെയാണ്, മനസ്സിലായോ? ഒരു പുരുഷനായിരുന്നെങ്കിലോ ഇന്ന് അവന്റെ ഫോട്ടോ എല്ലാം വലിച്ചു വാരിയിട്ട് അവനെ തേച്ച് വെച്ച് ഒട്ടിക്കുവന്, മനസ്സിലായോ?
അയ്യോ, ആ സ്ത്രീ ആരാ തേച്ച് വലിച്ച് ഒട്ടിക്കാത്തത്?
നല്ല ഇടിയും കിട്ടും അവന്. എന്താ ആരൊട്ടിച്ച്?
എനിക്ക് ഒരാൾ പോലെ ഞാൻ കണ്ടിരുന്നപ്പോ അവരുടെ ഫോട്ടോ, അവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്.
എവിടെ ഫോട്ടോ എവിടെ? എന്നാ ഒന്ന് ഫോട്ടോ കാണിച്ചെന്നേ.
അവരുടെ പേര് അനീഷ എന്നാണ്.
എന്താ ഫോട്ടോ എടുക്കാത്ത?
ആലപ്പുഴ ജില്ലയിൽ എവിടെയാണോ
അല്ല
എന്താ ഫോട്ടോ എടുക്കാത്ത?
അവരുടെ വീട്.
ഇതിലിപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടായിരുന്നു.
അല്ല, അവർ തിരുവനന്തപുരം സ്വദേശിയാണെന്ന് തോന്നുന്നു. എന്താ കല്യാണം കഴിച്ചിട്ട് ഇവിടെ
അത്രേ ഉള്ളൂ, തീർന്നു.
അപ്പൊ ആ വിഭ്രാന്തിയിൽ ചെയ്തു പോയതാണ് കുറ്റമല്ല.
പുരുഷനില്ലേ ഇപ്പോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ മാനസികം വൈകൃതം, വൈകൃതം, വൈകൃതം is also മനോരോഗം.
അതെ,
അപ്പം ഒരു നോർമലായ ഒരാൾ ഒരു കുഞ്ഞിനോട് അത് ചെയ്യില്ല. ഈ സ്ത്രീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷീസ് അബ്നോർമൽ.
തീർച്ചയായിട്ടും.
അതാണ് എന്റെ റിയാലിറ്റി.
ഇത് അങ്ങനെ നമുക്ക് എല്ലാ ക്രിമിനൽസിനെ അങ്ങനെ എടുക്കേണ്ടി വരും, ജയിലിൽ കിടക്കുന്ന എല്ലാവരെയും.
ക്രിമിനൽ ആവുന്നത് അബ്നോർമാലിറ്റി തന്നെയാണ്.
അല്ലല്ല, ജയിലിൽ കിടക്കുന്ന എല്ലാ സ്ത്രീനെ പുരുഷന്മാരെയും മാനസിക പ്രശ്നം നമ്മൾ മാറി എന്ന് പറയേണ്ടി വരും. അതൊന്നല്ല, ഇത് അതിന്റെ പ്രശ്നമൊന്നുമല്ല, മനസ്സിലായോ?
ക്രിമിനൽ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരാളോട് വാശി കാണിക്കുക, അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഈ മാനസിക പ്രശ്നം. ഒരാളോട് നമുക്കൊരു വാശി തോന്നാം, നമുക്കൊരാളോട് വാശി തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം?
നമ്മൾ ഒരാളോട് വാശി കാണിക്കാൻ വേണ്ടി നമുക്കൊരാളോട് വാശി കാണിക്കാൻ വേണ്ടി നമ്മൾ അയാളെ കത്തിയെടുത്ത് കുത്തും.
നമ്മളത് കൺട്രോൾ ചെയ്യാണ് അല്ലേ?
യെസ്, കൺട്രോൾ ചെയ്യാണ്.
കൺട്രോൾ ചെയ്യാണ്.
Because നമ്മുടെ മെന്റൽ ഹെൽത്ത് ആണ് കാണിക്കുന്നത്. ആ കൺട്രോള് മറ്റവർക്ക് അല്ല, അത് പരിഗണനയല്ല.
അവിടെയാണ് പറഞ്ഞത് ഈ പരിഗണനയുടെ പ്രശ്നം അവിടെയാണ്. സ്ത്രീ എന്ന പരിഗണനയുടെ പ്രശ്നം അവിടെയാണ്.
അല്ല, റോജിൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാനസികമായിട്ട് നമ്മുടെ ഒരു കൺട്രോൾ ഉണ്ടല്ലോ, ആ കൺട്രോൾ ലംഘിക്കുമ്പോഴാണ് എല്ലാവരും ക്രിമിനൽ ആവുന്നത്.
ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ കൺട്രോൾ ലംഘിക്കുന്നതാണ് നമ്മൾ രോഗിയാവുന്നത്.
പുരുഷന്മാരെക്കാളും കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന സ്ത്രീകളാണ്.
അതെ,
പോലീസ് സ്റ്റേഷൻ അകത്തറിയാ എന്താ കാര്യം അറിയാമോ? ഇവളമാരൊന്നും ചെയ്യില്ല, മേത്തോടില്ല, മനസ്സിലായോ?
ആ പോലീസുകാർക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒരുപാട് പരിഗണനയുണ്ട്. ഇനി തൊട്ടാ തന്നെ അടുത്ത കള്ളക്കേസ് കൊടുക്കാം, മനസ്സിലായോ?
പോലീസ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഇഷ്യൂ വരും അവിടെ.
എന്നെ ഉപദ്രവിച്ചത് പുരുഷനത് പറ്റൂലേ? അത് ആരും ഇപ്പൊ ട്രാഫിക് പോലീസിനോടാണെങ്കിലും പോലീസുകാരോട് ആരോടാണെങ്കിലും സ്ത്രീ അടിച്ചേറി അവർക്കറിയാം അവരൊന്നും ചെയ്യില്ല എന്ന്. പുരുഷന് ആരോഗ്യം കൂടുതലുണ്ട്, ഇവർക്ക് ആരോഗ്യം കുറവാണെന്ന് പറയാം. ആ സമയത്ത് സമത്വമൊന്നുമില്ല, ആ സമയത്ത് സ്ത്രീയാണ്, ആവശ്യമില്ലാത്ത സമയത്താണ് സമത്വം വരുന്നത്.
റോജിന്, ഈ വിഷയങ്ങളും ഈ കുഞ്ഞിനെ അടിക്കണം തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഭയങ്കര അല്ലല്ല, അങ്ങനെ വ്യത്യാസം വരുന്നില്ല.
അതെങ്ങനെ ഇത്ര ഈ കുഞ്ഞിനെ ഇത്രയും ക്രൂവലായിട്ട് അവർ അടിക്കുന്നതിന്റെ വീഡിയോ വരെ സഹിതം പറയട്ടെ, വീഡിയോ സഹിതം പുറത്ത് വന്നിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞു കാണിക്കുമ്പോഴേക്കും അവർ വെറുതെ വിടുന്നൊക്കെ വിചാരിക്കാൻ മാത്രം നിഷ്കളങ്കനാണോ റോജിൻ?
ഈ സ്ത്രീ ഞാൻ പറഞ്ഞതാണ് എന്തായിരിക്കും കാരണം? അതിന്റെ കാരണം അങ്ങനെയൊന്നുമില്ല.
ആ
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നോ?
ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു വാക്കിൽ കയറി പിടിക്കില്ല.
ഇത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്.
നോ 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 നോ, അല്ലല്ല, ഫ്രസ്ട്രേഷൻ
അല്ലല്ല, ഇത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ആ സ്ത്രീക്ക് ഇനി പ്രസവിച്ചതിന്റെ പോസ്റ്റ്മോർട്ടം ആണെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. നമുക്ക് ഫ്രസ്ട്രേഷൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല, ആ പുരുഷൻ ക്രിമിനൽ ആണെന്ന് പറയാം, ഇനി പുരുഷന്റെ പ്രശ്നം കൊണ്ടെന്ന് പറയാം. എന്തൊക്കെ ജസ്റ്റിഫിക്കേഷൻ അതിന്റെ അകത്ത്?
ഞാൻ പറയട്ടെ, ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു ഒറ്റ വാക്കിൽ കയറി പിടിക്കരുത്.
അല്ല, പുരുഷന്റെ കാര്യം കുറ്റം പറഞ്ഞില്ലേ?
ഞാൻ പറയട്ടെ, let me complete. പ്രസവം എന്ന് പറയുന്നത് നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും അതൊരു നോർമൽ ആക്ടിവിറ്റി അല്ല.
പിന്നെയും പറയാ തന്നെ. അല്ലാതെ ആണെന്ന് പറഞ്ഞേ ദിവ്യ, അതാണ് ആണെന്ന് പറഞ്ഞേ,
അത് നമ്മുടെ ഫിസിക്കലി മെന്റലി നമ്മുടെ ശരിക്കും 180 ഡിഗ്രിയിൽ നമ്മളെ തിരിക്കുന്ന ഒരു പ്രോസസ്സാണ്.
ആണെന്ന് ആരോ പറഞ്ഞേ?
ആ പ്രോസസ്സിൽ നമുക്ക് വേണ്ട ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്.
ആ ശരി, ആ ശരി, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
മറ്റു നമ്മുടെ ചുറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഇമോഷണലി, ഫിസിക്കലി, സ്പിരിച്വലി നമുക്ക് വേണ്ട ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തി, അയാൾക്ക് മാനസികമായ പ്രശ്നങ്ങളും കൂടെ ഉള്ള ഒരാളാണെങ്കിൽ അയാൾ നമ്മൾ ബിയോണ്ട് ആയിട്ട് അയാൾ കാര്യങ്ങൾ ചെയ്യും.
വ്യക്തി ആ ആ
ഈ സ്ത്രീ, നോർമലായ ഒരു സ്ത്രീ, ഒരു പെണ്ണ് വേണ്ട, ഒരു മനുഷ്യജീവി വേറൊരു മനുഷ്യജീവിയെ ഇത്രയും കുഞ്ഞിനെങ്ങനെ ഉപദ്രവിക്കുമോ? നോർമൽ കേസിലാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല
നോർമൽ ആയാലും ചെയ്യില്ല.
അങ്ങനെയാണെങ്കിൽ വേണ്ട, ഇതെല്ലാം നോർമൽ കേസല്ലേ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇഷ്യൂസും നോർമൽ കേസല്ലേ? ക്രിമിനൽ കേസ്, എന്തൊക്കെ ക്രിമിനൽ കേസ് നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇടി ഉണ്ടാവുന്നു.
അതെങ്ങനെയാകുക?
അപ്പൊ ഈ പറഞ്ഞ സാധനം ആപ്ലിക്കബിൾ ആവോ?
അതായത് മാനസികമായി ആരോഗ്യമില്ലാത്തത് വളരെ നോർമലൈസ് ആയ കാര്യമാണെന്നാണ് ഇപ്പൊ റോജിൻ പറഞ്ഞു വരുന്നത്.
ഇത് എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന്.
അല്ല, ഇതിലിപ്പോ സ്ത്രീ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല. സ്ത്രീ ആണെങ്കിലും പുരുഷനാണെന്നുണ്ടെങ്കിലും തൻ്റെ ചോരയിൽ പിറന്നൊരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു സഹജീവിയുടെ അത് തിരിച്ച് പ്രതികരിക്കാൻ ശേഷിയില്ലാത്തൊരു സഹജീവിയോട് ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതാണ് നമുക്ക് പറയാനുള്ള കേസുള്ളൂ.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ആണായാലും പെണ്ണായാലും നിങ്ങളൊരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനെ നോക്കാൻ പറ്റുമെങ്കിൽ മാത്രം ആ പണിക്ക് നിൽക്കുക,
താല്പര്യമില്ല വിവാഹം കഴിക്കേണ്ടതെന്ന്, കുഞ്ഞുങ്ങൾ ഉണ്ടാക്കണ്ട,
വിവാഹം കഴിക്കേണ്ട
അല്ലെങ്കിൽ നിൽക്കണ്ട.
എന്തിനത്ര
ആവശ്യമില്ല.
നിങ്ങൾ വിവാഹം കഴിച്ചോ, നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വിവാഹം വരെ നിങ്ങളുടെ ചോയ്സാണ്.
കഷ്ടപ്പെടുന്നത്, എന്താ ആർക്ക് വേണ്ടിയിട്ട്? അല്ലെങ്കിൽ കുഞ്ഞിനെ അനാഥത്തിൽ കൊടുക്കണം.
പക്ഷെ നിങ്ങളൊരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും പറ്റുമെങ്കിൽ മാത്രം ആ പണിക്ക് ഇറങ്ങിയാൽ മതി. ഇതുപോലെ ടോർച്ചർ ചെയ്ത് പീഡിപ്പിച്ച് കൊല്ലാനൊക്കെ വേണ്ടിയിട്ട് എന്തിനാണ് ഉണ്ടാക്കിയിടുന്നത്?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.